നയിക്കുന്ന വ്യക്തിയാണ് താങ്കളെങ്കിൽ ദൈവീക സംവിധാനത്തിനകത്ത് പുറകോട്ട് ഒന്നിനും പോകാനുള്ള ഓപ്ഷൻ ഇല്ല മുന്നോട്ട് പോകാൻ ചെപ്പ് വെക്കുന്നവന്റെ മുമ്പിൽ സകല സാഹചര്യങ്ങളും വഴിമാറും സാഹചര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടാതിരുന്നാൽ നിങ്ങൾ പേടിക്കുന്നില്ലെന്ന ശത്രു കണ്ടാൽ പിന്നെ ശത്രു മേടിച്ചു തുടങ്ങും നിങ്ങൾ ഓടാൻ തുടങ്ങിയാൽ നിങ്ങളെ ഓടിച്ചു നിന്റെ മനസ്സിനെ ഇടിച്ചു താഴ്ത്തിയ നിന്റെ വിശ്വാസ ജീവിതത്തെ ഇടിച്ചു താഴ്ത്തിയ നിന്റെ ചിന്താഗതികളെ ഇടിച്ചു താഴ്ത്തിയ മനസ്സിനെ മടുപ്പിച്ചു കളഞ്ഞ ചില സാഹചര്യങ്ങളുടെ നടുവിൽ നീ നിൽക്കുമ്പോൾ നീ അവിടെ കൊണ്ട് തീരാനുള്ളതല്ല നീ അവിടം കൊണ്ട് അവസാനിക്കാനുള്ളതല്ല നിനക്കൊരു പുറപ്പാടുണ്ട് നിനക്കൊരു യാത്രയുണ്ട് നിനക്ക് മുന്നോട്ടേറെ ദൂരം സഞ്ചരിക്കാനുള്ള മോശയുടെ കാലത്തെ ടൈമിംഗ് ഒക്കെ ദൈവത്തിന്റെ ടൈമിംഗ് ഒക്കെ എന്നെ കൃത്യമായിരുന്നു എന്നറിയാമോ പതിനാലിന്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോ മോശ ജനത്തോട് പറയുന്നൊരു വാക്കുണ്ട് ഭയപ്പെടണ്ട ഉറച്ചു നിൽപ്പീൻ യഹോ എന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ നിങ്ങൾ കണ്ടുവരെ കണ്ടിട്ടുള്ള ഇനി ഒരു നാളും കാണുകയില്ല പതിനാലാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട് യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മിണ്ടാതെ ഇരിക്കുവീൻ എന്ന് പറഞ്ഞു പതിനഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട് അപ്പോൾ യഹോവ മോശയോട് അരളി ചെയ്തത് നീ എന്നോട് നിലവിളിക്കുന്നതെന്ത് മുൻപോട്ട് പോകാൻ പറ കാര്യമേ ഗോ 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 ഫോർവേഡ് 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 നിന്റെ അകത്ത് പൊട്ടിമാറി ഞാൻ നിനക്ക് തന്ന വാക്തത്വത്തിൽ വിശ്വസിച്ച് നീ ചില കാര്യങ്ങൾക്ക് സ്റ്റെപ്പ് വെക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ വിജയത്തിന്റെ ദൈവമാണെന്ന് ആണെന്ന് I I I am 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 the the yes. the God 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 of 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 success. victory. miracle. ഒരു വണ്ടിക്ക നമ്മളല്ലേ ലോക ചരിത്രത്തിൽ ഈ വണ്ടിക്ക് മാത്രമുള്ള ഒരു പ്രശ്നം ഇതിന് റിവേഴ്സ് ഗിയർ ഇല്ല ദൈവം നയിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ദൈവീക സംവിധാനത്തിനകത്ത് പുറകോട്ടൊന്നിനും പോകാനുള്ള ഓപ്ഷൻ ഇല്ല എത്ര സാഹചര്യം വന്നാലും നിന്നെ ഇരുപത്തി ഒമ്പത് മുപ്പത് മുപ്പത്തി ഒന്ന് വാക്യം വായിക്കുമ്പോൾ അവിടെ ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തൂടെ കടന്നുപോയി വെള്ളം അവരുടെ ഇരുവശത്തും മതിലായി നിന്നു ഒറ്റ വാക്കി പറയാം മുന്നോട്ട് പോകാൻ സ്റ്റെപ്പ് വയ്ക്കുന്നവന്റെ മുമ്പിൽ സകല വഴിമാറും സാഹചര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടാതിരുന്നാൽ നിങ്ങൾ പേടിക്കുന്നില്ലെന്ന ശത്രു കണ്ടാൽ പിന്നെ ശത്രു പേടിച്ചു തുടങ്ങും നിങ്ങൾ ഓടാൻ തുടങ്ങിയാൽ നിങ്ങളെ ഓടിച്ചുകൊണ്ടേയിരിക്കും ഓടാൻ തുടങ്ങിയാൽ ദൈവം ഒറ്റ കാര്യം മോശയോട് പറയുന്നുള്ളൂ ശരിയാണ് ഞാൻ നിന്നോട് കൂടെയുണ്ട് ഉണ്ട് ശരിയാണ് പക്ഷെ ഇവരോട് പറയണം മുന്നോട്ട് പോവാൻ പോവാൻ മുന്നോട്ട് പോകാൻ തയ്യാറായ ദൈവം ഒരിക്കലും നിന്നെ പുറകോട്ട് തള്ളുകയല്ല വർ അവനെ മിണ്ടാതിരിക്കാൻ ശാസിച്ചു തിമായുടെ മകനായ ബർത്തിവേ എന്നോട് കരുണയുണ്ടാകണമെന്ന് നിലവിളിച്ചപ്പോൾ മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിക്കാൻ ശാസിച്ചു അവനോ ഏറ്റവും നിലവിളിച്ചു യേശു ദൈവം അവിടെ നിന്നു പുറകോട്ട് പോയിക്കോ മാറി നിൽക്ക എന്ന് പറഞ്ഞവരുടെ ഇടയിൽ മാറി നിൽക്കാൻ തയ്യാറല്ല തീരുമാനിച്ചവന്റെ വാക്കിന്റെ മുമ്പിൽ ദൈവം നിന്നു നിന്നുഷുവപ്പോ ഒരു ദിവസം സൂര്യൻ അസ്തമിക്കാതെ നിന്നു അതാണ് പഴയ നിയമ ചരിത്രത്തിൽ യഹൂദന്മാർ കണ്ട ഏറ്റവും വലിയ അത്ഭുതം ജോഷുവയുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ ഒരു ദിവസം സൂര്യൻ അസ്തമിച്ചില്ല എന്നാൽ ഇവിടെ ഒരു ഭിക്ഷക്കാരൻ വെല്ലുവിളിച്ചവരുടെ മുൻപിൽ മിണ്ടരുതെന്ന് പറഞ്ഞവർ മുമ്പിൽ മുന്നോട്ട് നീങ്ങിയെക്കരുതെന്ന് പറഞ്ഞവർ മുമ്പിൽ കോറച്ചൂട ശബ്ദത്തിൽ നിലവിളിക്കാൻ തയ്യാറായപ്പോൾ സൂര്യനെ സൃഷ്ടിച്ചവൻ അവിടെ നിന്നു എവിടക്കെയോ സംഭവിച്ച ചില ഡിസ്കറേജ്മെൻറ്റുകൾ നിൻ്റെ മനസ്സിനെ ഇടിച്ച് താഴ്ത്തിയ നിൻ്റെ വിശ്വാസ ജീവിതത്തെ ഇടിച്ച് താഴ്ത്തിയ നിൻ്റെ ചിന്താഗതികളെ ഇടിച്ച് താഴ്ത്തിയ മനസ്സിനെ മട്ടിപ്പിച്ചു കളഞ്ഞ ചില സാഹചര്യങ്ങളുടെ നടുവിൽ നീ നിൽക്കുമ്പോൾ ആത്മാവിന് രാത്രിയിൽ നിന്നോട് പ്രവചിക്കുന്നു നീ അവിടം കൊണ്ട് തീരാനുള്ളതല്ല നീ അവിടം കൊണ്ട് അവസാനിക്കാനുള്ളതല്ല നിനക്കൊരു പുറപ്പാടുണ്ട് നിനക്കൊരു യാത്രയുണ്ട് നിനക്ക് മുന്നോട്ടേറെ ദൂരം സഞ്ചരിക്കാനുള്ള Done. Amen.